ഞാൻ ഇന്ന് വർക്ക് ചെയ്യാൻ പോകുന്നത് ഈ കാണുന്ന ലോട്ടറി കടയിലാണ്. ഇവിടുത്തെ ഒരു ദിവസം, അതാണ് ഇന്നത്തെ ഒരു വീഡിയോ. എന്നത്തെയും പോലെ ഇന്നത്തെ അന്തരീക്ഷവും മഴക്കോളും മൂടലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നൊരു മഴ പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ പണി എന്തുവാന്ന് വെച്ചാൽ ഈ കാണുന്ന പൂട്ടഴിക്കണം. ഈ കാണുന്ന പൂട്ടഴിച്ചതിന് ശേഷം ഈ ഷട്ടറും കാര്യങ്ങളൊക്കെ തുറന്ന് നമുക്ക് കടയ്ക്കകത്തോട്ട് കയറണം. അതായിരുന്നു നമ്മൾ ആദ്യത്തെ പണി എന്ന് പറയുന്നത്. അപ്പോൾ ആ ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഷട്ടർ തുറന്നാൽ നേരെ കാണുന്നത് നമ്മളെ തട്ടും കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു തട്ട് മാറ്റിയിടാതെ നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റത്തില്ല. അതിനുള്ള സ്പേസ് മാത്രമേ നമുക്ക് കടയ്ക്കകത്തുള്ളൂ. അപ്പോൾ ആദ്യമേ തട്ട് പിടിച്ച് നമുക്ക് പുറത്ത് വെക്കണം. എനിക്ക് ഒറ്റയ്ക്ക് പറ്റത്തില്ല, കാരണം ആരെങ്കിലും ഒരാളുടെ സഹായം കൂടെ വേണം. പൊക്കമുണ്ട് നമ്മളെ കടയും തട്ട് ഇറക്കിയിടുന്ന സ്ഥലമായിട്ട്. അപ്പോൾ ആരെങ്കിലും സഹായിക്കണം. അപ്പോൾ ഈ കാണുന്ന ചേട്ടനാണ് ഈ തട്ടും കാര്യങ്ങളൊക്കെ ഇറക്കിയിടാൻ എന്നെ സഹായിച്ചത്. അപ്പോൾ ഈ ചേട്ടൻ കറക്റ്റ് സമയത്ത് വന്നുകൊണ്ട് എനിക്ക് ഈ തട്ടും കാര്യങ്ങളൊക്കെ ഇറക്കിയിടാൻ സഹായത്തിനൊരാളായി. അപ്പോൾ നമ്മൾ കടയിൽ കയറിയ ഉടനെ തന്നെ നമുക്ക് പുറത്തെല്ലാം നല്ല മഴയും പെയ്യാൻ തുടങ്ങി. നമ്മൾ ഇത്രയും നേരം മഴ പെയ്തില്ല, അതെന്തോ കാര്യമായി. നമ്മൾ കടയിലകത്തോട്ട് കയറാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു. അപ്പം തന്നെ മഴയും പെയ്ത്. അപ്പം പ്രത്യേക ഒരു ഫീൽ തന്നെയാണ് കേട്ടോ ഇതിനകത്ത് നിന്ന് നമുക്ക് വെളിയിലോട്ട് നോക്കിയിരിക്കാൻ. അപ്പോൾ നമ്മൾ അകത്തോട്ടൊക്കെ കയറി. അപ്പോൾ ഇതിനകത്ത് കുറച്ച് പേപ്പറും കാര്യങ്ങളും ഒക്കെ കിടപ്പുണ്ട് ഇന്നലത്തേൻ്റെ. അപ്പോൾ ഈ തട്ടിൻ്റെ പുറത്തും കാര്യങ്ങളൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്ത് നമ്മൾ വേസ്റ്റോട്ട് ഇടണം. അപ്പോൾ ആ പണിയാണ് നമുക്ക് അടുത്തായിട്ട് വരുന്നത്.
ഇന്നൊരു പുതുദിനമായതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം നല്ല ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞതാക്കാൻ വേണ്ടി നമ്മൾ വിളക്ക് കത്തിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതാണ് നമ്മൾ അടുത്ത പണി. വിളക്ക് കത്തിച്ചിട്ട് ഇനി കുറേ പണികൾ നമുക്ക് ബാക്കിയുണ്ട്. അപ്പോൾ ആദ്യമേ പോയി വിളക്ക് കത്തിച്ചിട്ട് വരാം.
കമ്പ്യൂട്ടർ വെച്ചതിൻ്റെ അടുത്ത് വയറ് കുത്താൻ സ്ലോട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ദൂരമായിട്ടാണ് നമ്മൾ ഈ കുത്തുന്ന സ്ലോട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനായിട്ട് സെപ്പറേറ്റ് വയറും കാര്യങ്ങളൊക്കെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യമേ അവിടുത്തെ സ്വിച്ച് ഓണാക്കിയിട്ട് അവിടുത്തെ വയറ് കുത്തി സ്വിച്ച് ഓണാക്കിയിട്ട് വേണം നമുക്ക് ഇവിടുത്തെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഓണാക്കാൻ. അങ്ങനെ കമ്പ്യൂട്ടറെല്ലാം ഓണായി വന്നിട്ടുണ്ട്. അടുത്തായിട്ട് ഇവിടെ കുറച്ച് ടിക്കറ്റ് ഇരിപ്പുണ്ട്. അപ്പോൾ അത് കൗണ്ടറിലോട്ട് രണ്ട് ടിക്കറ്റാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് സെറ്റാക്കണം. സീലടിക്കുന്ന പണിയായിട്ടാണ് നമുക്ക് സെറ്റാക്കണം. സെറ്റാക്കിയിട്ട് വേണം നമുക്ക് അത് എഴുതണം. അതൊക്കെയാണ് നമ്മൾ ഇനിയുള്ള പണി. അപ്പോൾ ആദ്യം നമ്മൾ സീലടിച്ചുകൊണ്ടിരിക്കുവാണ്.
ഗെയ്സ്, അപ്പോൾ സീലടിക്കുന്നത് നമ്മൾ ടിക്കറ്റിൻ്റെ ബാക്ക് സൈഡിലാണ്. ബാക്ക് സൈഡിൽ ഏകദേശം താഴെയായിട്ടാണ് നമ്മൾ സീലടിക്കാറ്. അപ്പോൾ എത്ര ടിക്കറ്റ് ഉണ്ടോ അത്രയും ടിക്കറ്റിൽ നിർബന്ധമായിട്ട് സീലടിക്കേണ്ടതാണ്. അങ്ങനെ കൊണ്ട് അപ്പോൾ ആ സീലടിക്കുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആർക്കെങ്കിലും ഇത്രയും സ്പീഡിൽ സീലടിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നെ പൊക്കി പറഞ്ഞൊന്നുമല്ല കേട്ടോ. അങ്ങനെ നമ്മൾ സീലും കാര്യങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞ് അപ്പോൾ അടുത്ത പണി എന്തുവാന്ന് വെച്ചാൽ നമുക്ക് സെറ്റാക്കുന്ന പണിയാണ്. അപ്പോൾ ആ പണിയിലോട്ടാണ് നമ്മളിപ്പം കടക്കുന്നത്. അപ്പോൾ രാവിലെ നല്ല മഴയായിരുന്നേലും ഇപ്പം വെയിലൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ടിക്കറ്റ് ഞാൻ ഇപ്പോൾ സെറ്റാക്കാൻ വേണ്ടി പോവാണ്. അത് വളരെ എളുപ്പമുള്ളൊരു കാര്യം കൂടിയാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്ന 120 ടിക്കറ്റുണ്ട്. ഒരേ നമ്പർ 12 എണ്ണം കാണും. അങ്ങനെ 10 സെറ്റ്. ഈ ഒരു 12 ടിക്കറ്റിന് 12 സീരീസ് ആയിരിക്കും കൊടുത്തേക്കുന്നത്. എന്ന് വെച്ചാൽ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം FY, FT അങ്ങനെ ഓരോന്ന്. അങ്ങനെ 120 ടിക്കറ്റ് ഞാൻ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളങ്ങനെ സെറ്റാക്കി വെച്ച ടിക്കറ്റ് നമ്മൾ അടുക്കി അതിൻ്റെ പുറത്ത് വൈറ്റ് പേപ്പർ വെക്കും. ഈ പേപ്പർ വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ടിക്കറ്റിൻ്റെ അവസാനത്തെ 4 നമ്പർ കാണും. ആ 4 നമ്പർ ഈ ഒരു വൈറ്റ് പേപ്പറിനകത്തോട്ട് എഴുതും. അപ്പോൾ അതും കൂടെ എഴുതി നമ്മൾ പിന്നും കൂടെ ചെയ്താലാണ് നമ്മൾ ഈ ഒരു സെറ്റാക്കുന്ന കാര്യം ഓക്കെ ആവത്തുള്ളൂ ഗൈസ്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടാണ് നമ്മൾ കൗണ്ടറിലും കാര്യങ്ങളൊക്കെ നമ്മൾ ടിക്കറ്റ് ഇടുന്നത്. ഇത് ചെയ്യുന്നത് പെട്ടെന്ന് ആൾക്കാർക്ക് നമ്പർ മനസ്സിലാവാനും വായിക്കാനും വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
എത്ര മണി ആയി കാണും ഇപ്പോൾ? കറക്റ്റായിട്ട് ഇപ്പോൾ ഒരു 12:31 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ലോട്ടറി ഇപ്പം നമ്മൾ ഇന്നലെ വൈകിട്ട് തൊട്ട് നമ്മൾ ഇന്ന് പിറ്റേ ദിവസം 3 മണി വരെ മാത്രമേ നമുക്കിത് വിൽക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ നറുക്കെടുപ്പിൻ്റെ സമയമാണ്. അപ്പോൾ ഇന്നത്തെ ടിക്കറ്റ് ഇപ്പോൾ ഇന്നൊരു ഡേറ്റ് 20ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇന്നത്തെ 20-ാം തീയതിത്തെ ടിക്കറ്റ് ആണെങ്കിൽ 20-ാം തീയതി നമ്മൾ 3 മണി വരെ നമുക്കിത് വിൽക്കാൻ പറ്റത്തുള്ളൂ. 3 മണി കഴിഞ്ഞാൽ പിന്നെ ഇതിന് വാല്യൂ ഇല്ല. വാല്യൂ ഉണ്ട്, അടിച്ചാൽ മാത്രം വാല്യൂ ഉണ്ട്. അപ്പോൾ 3 മണി തൊട്ട് നമുക്ക് റിസൾട്ട് എടുക്കുന്ന ടൈമാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വിൽക്കാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നമ്മൾ 3 മണി 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പിന്നെ 21-ാം തീയതി അടുത്ത ദിവസത്തെ ടിക്കറ്റാണ് അടുത്ത ദിവസം നമ്മൾ കൗണ്ടറിൽ വിൽക്കുന്നത്. 12:32 ഇപ്പം 12:32. ഇപ്പം നമുക്ക് ബാക്കി ആണ്ട് ഇത്രയും ടിക്കറ്റും കൂടെ ഉണ്ട് ഇപ്പം തട്ടിനകത്ത്. പിന്നെ കൗണ്ടറിനകത്ത് കുറച്ചും കിടപ്പുണ്ട്. അപ്പം ഇനിയും സമയമുണ്ട്, ഒരു 12:30 വരെ 1 2.5 മണിക്കൂറുണ്ട്. ഇപ്പോൾ 2.5 മണിക്കൂർ കൊണ്ട് തീരും സുഖമായിട്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മളെ ലോട്ടറി കടയിലെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ.
നമ്മൾ രാവിലെ കയറി വന്നപ്പോൾ നല്ല മഴക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കടയ്ക്കകത്ത് കയറി നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയി. ഇപ്പം കണ്ടോ അവസ്ഥ, ഇപ്പം നല്ല വെയിലാണ് ഇതിനകത്ത്. എന്ന് വെച്ചാൽ നിൽക്കാൻ പറ്റുന്നില്ല, അതുപോലെ ചൂടാണ്. മണ്ടയ്ക്ക് ഇതാണ് മറ്റേ വാർത്തേക്കുമാണ്. അപ്പോൾ ഇതിനകത്ത് നല്ല ചൂടാണ്. പുറത്ത് എത്ര മഴ പെയ്തെന്ന് പറഞ്ഞാൽ ഇതിനകത്തോട്ട് ഒരു തുള്ളി തണുപ്പ് കയറത്തില്ല.
ഗൈസ്, അപ്പോൾ ഒരു പുള്ളി അങ്ങനെ ടിക്കറ്റ് എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലിപ്പ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കൊടുക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. ചിലവരുണ്ട് ഒരുപാട് നോക്കി നോക്കി തിരഞ്ഞെടുക്കുന്നവർ, ചിലവരുണ്ട് ഏതെങ്കിലുമൊക്കെ മതി എന്ന് പറഞ്ഞെടുത്തുകൊണ്ട് പോകുന്നവർ, ചിലവർക്ക് നോക്കി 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 അവർക്ക് ഇഷ്ടപ്പെടുന്ന നമ്പർ ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കത്തുള്ളൂ. അങ്ങനെയും കാര്യങ്ങളൊക്കെ എന്തൊക്കെയായാലും ഈ ഒരു കൊടുക്കുന്ന വീഡിയോ എങ്ങനെയാണെന്ന് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നതാണ്.
ആ വേണ്ട വേണ്ട, ഏതായിരുന്നു? ഇനി ഇത്രയും ടിക്കറ്റ് കൂടെ ഉണ്ട് നമുക്ക് ഇനി ബാക്കി ഇന്ന് വിൽക്കാനായിട്ട്. അപ്പോൾ ആരെങ്കിലും വരുവാണെങ്കിൽ നമ്മൾ വാങ്ങുന്ന പൈസ, അപ്പോൾ ടിക്കറ്റ് കൊടുത്തിട്ട് ഇന്നത്തെ ടിക്കറ്റ് ഇപ്പം കിടക്കുന്ന ടിക്കറ്റ് 40-ൻ്റെയാണ്. അപ്പോൾ 40 രൂപ ഒരു ടിക്കറ്റിന് 40 രൂപ വാങ്ങിച്ചിട്ട് നമ്മൾ ഈ കൗണ്ടറിലാണ് ഇടുന്നത്. കണ്ടാ, ഈ കൗണ്ടറിലോട്ടാണ് ഇടുന്നത്. അപ്പം എളുപ്പം അത് തന്നെയാണ്. നമുക്ക് മറ്റേതാണ്ട് ഇവിടെ കൊണ്ടൊരു കൗണ്ടർ, അത് ഹോൾസെയിലിൻ്റെ മാത്രം ഇടാനാണ് ഈ ഒരു കൗണ്ടർ അവിടുത്തെ. അപ്പോൾ എളുപ്പത്തിന് നമ്മൾ അവിടുന്ന് വാങ്ങിച്ചിട്ട് അവിടെയാണ് ഇടുന്നത് തട്ടിലെ ക്യാഷ്. ഈ ഒരു ഫാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ ഇരിക്കുന്നിടത്തുനിന്ന് ഇത്രയും ദൂരമുണ്ട് ഈ ഒരു ഫാന്. അപ്പോൾ അതുകൊണ്ട് വെളി നല്ല ചൂടാണ്. ഇപ്പോൾ അകത്തോട്ട് നല്ല ചൂടാണ് കയറി വരുന്നത്. ഒരു തുള്ളി തണുപ്പ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നില്ല. വെളിയിൽ എത്ര മഴ പെയ്തെന്ന് പറഞ്ഞാലും ഇതൊക്കെയാണ് അവസ്ഥ. ചൂടിനൊരു കുറവുമില്ല. ഇത് നാളത്തേക്കുള്ള ഹോൾസെയിൽ കൊണ്ട് ടിക്കറ്റാണ്. അപ്പോൾ ഈ ഒരു ടിക്കറ്റ് പർച്ചേസ് ആക്കണം ഫസ്റ്റ്. അപ്പോൾ അടുത്ത ജോലി അതാണ് നമ്മളുടെ. ഈ ഒരു പർച്ചേസ് ആക്കുന്ന എന്തോത്തിനാന്ന് വെച്ചാൽ ഈ ഒരു ടിക്കറ്റ് ഈ ഒരു ഇത്രയും നമ്പർ കാണും, ഈ ഒരു സീരിയലും കാണും. അപ്പോൾ ഈ ഒരു ഇതെല്ലാം കൂടെ നമ്മൾ കമ്പ്യൂട്ടറിനകത്ത് ടൈപ്പ് ചെയ്ത് ഇതിനകത്ത് സേവ് ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ബില്ലടിച്ച് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പെട്ടെന്ന് നോക്കാനും പറ്റും ഈ ഒരു സോഫ്റ്റ്വെയറിനകത്ത്. അപ്പോൾ ഈ പർച്ചേസ് ചെയ്യുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത ജോലി നമ്മളുടെ പർച്ചേസ് ചെയ്യുക എന്നതാണ്. അപ്പോൾ അതിനകത്ത് വേണ്ട ഇവിടെ പർച്ചേസ് എന്നൊക്കെ പറഞ്ഞ് മറ്റേ ഒരു കോളമുണ്ട്. അപ്പോൾ അതിനകത്ത് പോയിട്ട് വേണം. ഇതിനകത്ത് കണ്ടോ ഇവിടെ നമ്മളെ ലോട്ടറി നെയിം നാളത്തെ SS ആണ്. അപ്പോൾ ആ ടിക്കറ്റിൻ്റെ കോഡും കാര്യങ്ങളും പിന്നെ ഡേറ്റ്, പിന്നെ ഇവിടെ മറ്റേ ടിക്കറ്റിൻ്റെ നമ്പറും കാര്യങ്ങളും എല്ലാം അടിച്ച് വേണം നമുക്ക് പർച്ചേസ് ചെയ്യാൻ. ഏറ്റവും ലാസ്റ്റ് ആഡ് പർച്ചേസ് കൊടുത്താൽ പർച്ചേസ് ആവും. അപ്പോൾ ഇനി ആ പണി കേട്ടോ. ഗെയ്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ടാസ്ക് ഞാൻ വിജയകരമായിട്ട് കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. ഇപ്പോൾ സമയം എന്താണ്ട് 2:16. 2:16 തട്ടിലേക്ക് നോക്കിയേ കണ്ടാ ടിക്കറ്റ് എല്ലാം തീർത്ത് 2:15 ഉള്ളൂ സമയം. 3 മണി ആയില്ല. 3 മണിക്ക് ഇനി 45 മിനിറ്റ് ഉണ്ട്. അതിന് മുമ്പേ നമ്മളെ ടിക്കറ്റ് എല്ലാം തീർന്നിട്ടുണ്ട് ഗെയ്സ്.
ഗെയ്സ്, അപ്പോൾ ഈ കാണുന്ന ടിക്കറ്റ് ഉണ്ട്. ഈ ടിക്കറ്റിൻ്റെ കനം കണ്ടോ? ഈ ഒരു ടിക്കറ്റ് എന്ന് പറയുന്നത് 120 ടിക്കറ്റാണ്. അപ്പോൾ ഒരു പുള്ളിക്ക് 60 എണ്ണം മതി. അപ്പോൾ ഇതിൻ്റെ പകുതി എടുക്കണം, അതാണ് അടുത്ത പണി. അതിപ്പോൾ എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ നിന്ന് ഒരു സെറ്റ് എടുക്കണം. ഒരു സെറ്റ് എന്ന് വെച്ചാൽ 54 30 ടു 39 വരെ, 54 30 ടു 39 വരെ എടുത്ത്. അപ്പോൾ ഇതിൻ്റെ പകുതി വേണം എടുക്കാൻ. 54 30 34 വരെയാണ് ഇതിൻ്റെ പകുതി. 35 ടു 39 മാറ്റി. അപ്പോൾ 30 ടു 34 വരെ എന്ന് പറയുമ്പോൾ 5 ടിക്കറ്റ് വരും, 5 ടിക്കറ്റ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ 12 പേർ കാണും. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ പേരെടുക്കുന്നത്, അതുപോലെ 12 പേർ കാണും. ഈ ഒരു 12 ഇൻറ്റു ഈ ഒരു 5 ടിക്കറ്റ് 60. അപ്പോൾ 60 എണ്ണമാണ് ആ പുള്ളിക്ക് വെക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പൊട്ടിക്കുന്നതും മാറ്റി വെക്കുന്നതും കാര്യങ്ങളെല്ലാം.
ഗൈസ്, അപ്പോൾ അങ്ങനെ ഉച്ച സമയമായപ്പം തന്നെ എൻ്റെ ഒട്ടുമിക്ക എല്ലാ പണികളും തന്നെ കഴിഞ്ഞു. അപ്പോൾ ഇനി എനിക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനുള്ള ടൈമാണ്. അപ്പോൾ അമ്മയൊക്കെ വിളിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സമയം റെസ്റ്റ് ചെയ്യാം മാക്സിമം. പിന്നെ 3 മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് റിസൾട്ട് വരുന്ന ടൈമാണ്. അപ്പോൾ അതുവരെ നമുക്ക് മാക്സിമം റെസ്റ്റ് ചെയ്യാനുള്ള ടൈമുണ്ട്. ഗൈസ്, അപ്പം വെറുതെ ഇരുന്ന് വെളിയിലോട്ട് നോക്കി വണ്ടിയുടെ എണ്ണം എടുത്തും വണ്ടി പോകുന്നത് നോക്കി ഇരിക്കാൻ എന്തോ നല്ല രസം, പ്രത്യേക ഒരു ഫീൽ തന്നെ. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. വെറുതെ ഇരിക്കണം, അധ്വാനിച്ചിട്ട് വെറുതെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഫീല് അത് വേറെ തന്നെ.
അപ്പോൾ സമയം ഇപ്പോൾ 2:56. അപ്പോൾ വീണ്ടും വേണ്ട മഴ പെയ്യാൻ തുടങ്ങി. മഴ ഇപ്പം ചാറുന്നുണ്ട്. അപ്പം ഇന്നത്തെ അന്തരീക്ഷം എന്ന് പറയുന്ന ഒരു മഴയുടെ ഒരു അന്തരീക്ഷം തന്നെയാണ്. രാവിലെ ഉണ്ടായിരുന്നു, പിന്നെ ഉച്ചയ്ക്ക് ശകലം വെയിൽ വന്ന് കണ്ട് ഇപ്പം വീണ്ടും മഴയായി. ഇപ്പം കൗണ്ടർ ഇപ്പോൾ ഒഴിഞ്ഞ് കിടക്കുമല്ലേ. അപ്പോൾ 2:57, 3 മണി ആവാറായി. അപ്പോൾ നമുക്ക് ഈ ടിക്കറ്റ് തട്ടിലേക്ക് ഇടാം. നാളത്തെ കേട്ടോ, നാളത്തെ ടിക്കറ്റ് ഇത്. അപ്പോൾ സമയം ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതിനകത്ത് തന്നെ അറിയാൻ പറ്റും പ്രൈസൊക്കെ ഉണ്ടോ ഇല്ലയോ ഉള്ള കാര്യം. നമ്മളിവിടെ വിറ്റ ടിക്കറ്റിന് പ്രൈസ് ഉണ്ടെങ്കിൽ ഇതിനകത്ത് കാണിക്കും, അല്ലെങ്കിൽ ഒന്നും കാണിക്കത്തില്ല. നമുക്ക് നോക്കാം, 3:20 ആകുമ്പോൾ നമുക്ക് നോക്കാം നമ്മൾ വിറ്റേന് പ്രൈസ് ഉണ്ടോ ഇല്ലയോ എന്ന്. സമയം ഇപ്പോൾ 4 മണി കഴിഞ്ഞിട്ട് 4:31 ആയിട്ടുണ്ട്. അപ്പോൾ റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്ന്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നോക്കാൻ, കമ്പ്യൂട്ടറിനകത്ത് നോക്കിയപ്പോൾ കറണ്ടും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് നേരമായി പോയിട്ട്. അതുകൊണ്ട് ഇപ്പോൾ ഫോണിനകത്ത് നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഇതിപ്പോൾ 500-നകത്ത് കണ്ട ഈ ഒരു നമ്പർ നമ്മളെ വീണിട്ടുണ്ട്. നമ്മൾ വിറ്റ നമ്പർ കണ്ട 0882. അത് ഇവിടുന്ന് വിറ്റ ടിക്കറ്റായിരുന്നു. ഇപ്പോൾ ഒരു 500-ൻ്റെ പ്രൈസ് ഉണ്ട്. 500 ഇൻറ്റു 12 6000 രൂപയുടെ പ്രൈസ് ഇന്ന് ഇവിടെ ഉണ്ട്. ഇതിപ്പം രണ്ട് വെളിയത്തെ ഫസ്റ്റ് ഇപ്പം ഇതാണ്. സമയം ഇപ്പം വൈകിട്ട് ഒരു 6 മണി ആയിരിക്കുവാണ്. അപ്പം വിളക്ക് കത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വിളക്ക് നമ്മൾ കത്തിച്ച് അപ്പോൾ അപ്പുറത്തു നിന്ന് കണ്ട ഒരു പൂവും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പുറത്തൊരു പൂക്കടയുണ്ട്, അവിടെ നമുക്കൊരു പൂ തന്നു. അപ്പോൾ ഇത് വിളക്കിൻ്റെ അടുത്തായിട്ട് വെക്കാം നമുക്ക്.
അപ്പോൾ ഇന്നത്തെ ഒരു content in lottery agency with 24 hours working, ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എൻ്റെ ചേട്ടൻ തന്നെയാണ്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ചേട്ടൻ ഇന്നൊരു മരിപ്പ് കാണാൻ ലീവ് ആയതുകൊണ്ടാണ് എനിക്കിന്ന് ഇവിടെ വരാൻ പറ്റിയതും ഈ ഒരു കണ്ടന്റ് ചെയ്യാൻ പറ്റിയതും. അപ്പോൾ എല്ലാത്തിനും കാരണം എൻ്റെ ചേട്ടൻ തന്നെയാണ്.
ലോട്ടറി കടയിൽ ഒരു ദിവസം ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി കട അടയ്ക്കാൻ വേണ്ടി പോവുകയാണ്.